Hello, welcome back to new video. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നത് ബാഗ്, നമ്മുടെ പാരഷൂട്ട് പാൻറ്റും ഐ സ്ലീവ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത് എന്തിനാ വെച്ചാൽ മാമന്റെ കൂടെ പോവാണെന്ന്. മാമൻ തിരിച്ച് പോവാണ് ഗൈസ്, ഗൾഫിലേക്ക് തിരിച്ച് പോവാണ്. അപ്പം നമ്മൾ മാമനെ കൊണ്ടാക്കാൻ പോകണില്ല, പക്ഷെ യാത്ര അയക്കാൻ പോവാണ്. അങ്ങോട്ട് പോകില്ല, മാമന്റെ അടുക്ക് പോകും. എന്നിട്ട് അവിടുന്ന് എന്റെ ഉപ്പ കൊണ്ടാക്കി കൊടുക്കുക ചെയ്യാം. അങ്ങനത്താ ഞങ്ങൾക്ക് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ സൗ ലവേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അവർ പെട്ടെന്ന് വന്നോളി കേട്ടോ. ഞാനിത് എന്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം. എനിക്കിതിന്റെ മഞ്ഞയാണ് കൂടുതൽ ഇഷ്ടം. മഞ്ഞയ്ക്ക് എന്താണെന്നാവോ, എനിക്ക് പെട്ടെന്ന് മധുരം തോന്നും, നല്ല മധുരം തോന്നും. പൊട്ടിക്കാനും പറ്റിയിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനത് പൊട്ടിച്ചു. അങ്ങനെ വീഡിയോ ഓഫ് ചെയ്തിട്ടാ പൊട്ടിച്ചത്. ഇതാണ് പച്ചയാണ് കേട്ടത്. ഇതാ സോറും എടുത്ത് വയറ് സംഭവം ഇതാണ്. ഓക്കെ, മധുരം വന്നു. അതൊക്കെ റെഡ് തീരെ ഇഷ്ടമല്ല, കാരണം നല്ല പുളിയാണ്, കുറേ നേരം നിൽക്കും റെഡും. പച്ചയും മഞ്ഞയൊന്നും ഇപ്പം എനിക്ക് കുഴപ്പമില്ല. മഞ്ഞയായിരുന്നു എന്റെ ഫേവറേറ്റ് വൺ. പച്ചയും കുഴപ്പമില്ല, ഇപ്പം ചുവപ്പ് എനിക്ക് തീരെ ഇഷ്ടമല്ല. നിങ്ങളുടെ ഫേവറേറ്റ് സ്റ്റോർ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഏതാണെന്നെങ്കിൽ പറയണം, പിന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം. അതുപോലെയുള്ള തന്നെ ഒരു സാധനമാണ് കേട്ടോ ഈ ഹജ്മോള എന്ന് പറയണത്. ഇത് വന്നിട്ട് ഒരു രൂപ അങ്ങോട്ടുള്ളൂ. നമ്മുടെ മെഡിക്കൽ ഷോപ്സിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഹജ്മോള എന്ന് പറയുന്നത് കേട്ടോ. ഇതും ഞങ്ങളുടെ ഫേവറേറ്റ് മിഠായികളിൽ പെട്ടിട്ടുള്ളൊരു മിഠായിയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഈ ഹജ്മോള സോറ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ല ഞാൻ, എന്താ വെച്ചാൽ എന്റെ സോറ് വായിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ഞാൻ കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊരു മാമ മാമന്റെ അടുക്ക് പോകണ വ്ളോഗ് എടുക്കാനാണ് വിചാരിച്ചു. ഇപ്പം മിഠായി വ്ളോഗായി മാറിയിട്ടുണ്ട്. എന്നാലും ഞാനതിന്റെ വീഡിയോ എടുക്കാം, മറ്റേ വീഡിയോ എടുക്കാം, എല്ലാം എടുക്കണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ എനിക്ക് കഴിയുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഇടും, അല്ലെങ്കിൽ ഞാൻ വേറെ ഇത് വാങ്ങിയിട്ട് വേണം എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഹജ്മോള. നമ്മൾ ചോറ് കഴിച്ച് ചോറ് കഴിക്കാത്തൊരു മിക്കവരും ഉണ്ടാവില്ല. ഹജ്മോള പിന്നെ മെഡിക്കൽ ഷോപ്പിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമ്മുടെ മാമന്റെ വീട്ടിലേക്ക് പോകുന്ന വ്ളോഗും ആൻഡ് ഹജ്മോള വ്ളോഗും എടുക്കുന്നതാണ് കേട്ടോ. അത് രണ്ടും വേറെ വേറെ ആയിട്ട് എടുക്കാൻ ഞാൻ ശ്രമിക്കാം. ഓക്കെ, ടാ.